വർഷം 1969 ഒക്ടോബർ മാസം 8-ാം തീയതി. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ യുറുഗ്വേയിലെ ഒരു സാധാരണ ബുധനാഴ്ച ദിവസം. രാജ്യത്തിന്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതിയ ഒരു അസാധാരണ സംഭവം നടന്നു അന്ന് യുറുഗ്വേ പട്ടണമായ പാണ്ടോയിൽ. നഗരവീഥിയിലൂടെ മരണവിലാപയാത്ര പോലെ നിരനിരയായി സഞ്ചരിച്ച ഒരു സംഘം പെട്ടെന്ന് സർക്കാർ കാര്യാലയങ്ങളിലേക്ക് ഇരച്ചു കയറുന്നു. Police station, town hall, telephone exchange ഉൾപ്പെടെ ഓരോന്നായി പിടിച്ചെടുക്കുന്നു. ബാങ്കുകൾ കൊള്ളയടിക്കുന്നു. വിലാപയാത്ര എന്ന വ്യാജേന വേഷം മാറിയെത്തിയ ഒരു ഗറില്ല സംഘമായിരുന്നു അത്. പാണ്ടോ ഏതാനും മണിക്കൂറുകൾ ആ ഗറില്ല തേർവാഴ്ചയിൽ സ്തംഭിച്ചു നിന്നു. അടിച്ചമർത്താനായി സായുധസേന കൂടി ഇറങ്ങിയതോടെ എങ്ങും നിലയ്ക്കാത്ത വെടിയൊച്ചകൾ. സൈന്യവും ഗറില്ലകളും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ. വൈകിട്ടോടെ ഗറില്ലാ സംഘം കീഴടങ്ങി. ഏറ്റുമുട്ടലിൽ ഒരു സാധാരണക്കാരൻ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഗറില്ല പോർ സംഘമായ നാഷണൽ ലിബറേഷൻ മൂവ്മെന്റിലെ അംഗങ്ങളായിരുന്നു അന്ന് പാണ്ടോയെയും ആ രാജ്യത്തെ മുഴുവനെയും മണിക്കൂറുകളോളം വിറപ്പിച്ചു നിർത്തിയത്. ഫിഡൽ കാസ്ട്രോ നയിച്ച ക്യൂബൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദിതരായി യുറുഗ്വേയിൽ സോഷ്യലിസ്റ്റ് സായുധ വിപ്ലവത്തിനിറങ്ങിയ ഒരു പറ്റം യുവാക്കൾ. ആ ഒളിപ്പോരാളികളെ മുന്നിൽ നിന്ന് നയിച്ച ഒരു യുവാവ് പിൽക്കാലത്ത് യുറുഗ്വേയുടെ പ്രസിഡന്റായി അധികാരമേറ്റു. അയാളുടെ പേരാണ് ഹോസെ ആൽബർട്ടോ പെപ്പെ മുഹിക. ചുരുക്കപ്പേര് ഹോസെ മുഹിക. കുറച്ചു നാളായി അർബുദത്തോട് മല്ലടിച്ചു കഴിയുകയായിരുന്ന ആ മനുഷ്യൻ കഴിഞ്ഞ ദിവസം തൻ്റെ 89-ാം വയസ്സിൽ വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. കേവലം ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനോ രാഷ്ട്രത്തലവനോ ആയിരുന്നില്ല ഹോസെ മുഹിക. തലമുറകളെ പ്രചോദിപ്പിക്കാൻ പോകുന്ന ജീവിതം കൊണ്ടും ജീവിത ദർശനം കൊണ്ടും ചരിത്രത്തിൽ വേറിട്ട് നിന്ന ഒരു അസാധാരണ മനുഷ്യൻ. എൽ പെപ്പെ എന്നാണ് യുറുഗ്വേക്കാർ അത്രയും പ്രിയത്തോടെ മുഹിക്കയെ വിളിക്കുന്നതെങ്കിൽ ലോകം അദ്ദേഹത്തെ കൗതുകത്തോടെ നോക്കിക്കാണുന്നത് the poorest president എന്ന പേരിലാണ്. അതെ, ലോകത്തെ ഏറ്റവും ദരിദ്രനായ രാഷ്ട്രത്തലവൻ. അത് വെറും ഒരു വാക്കോ അതിശയോക്തിയോ അല്ല. പ്രസിഡന്റ് കൊട്ടാരത്തിലെ ആഡംബര ജീവിതം വേണ്ടെന്ന് വെച്ച് തലസ്ഥാനമായ മോണ്ടെ വിഡിയോയുടെ പ്രാന്തങ്ങളിൽ തകര ഷെഡ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു ഫാം ഹൗസിൽ അന്തിയുറങ്ങിയിരുന്ന രാഷ്ട്രത്തലവൻ. ഔദ്യോഗിക ശമ്പളത്തിന്റെ 90% പട്ടിണി പാവങ്ങൾക്കായി സമർപ്പിച്ചയാൾ. പേരിൽ ജനാധിപത്യമുണ്ടെങ്കിലും അഴിമതിയുടെ കുത്തരങ്ങായിരുന്നു 1960കളിൽ യുറുഗ്വേ. വിദേശ ശക്തികളുടെ കളിപ്പാവകളായിരുന്നു പലപ്പോഴും അവിടെ ഭരണാധികാരികളായി വന്നത്. അവരെ മുന്നോട്ട് നയിച്ചതാണെങ്കിൽ സമൂഹത്തിലെ മേലാളവർഗത്തിന്റെ താല്പര്യങ്ങൾ മാത്രവും. പട്ടിണിപ്പാവങ്ങളുടെ ശബ്ദത്തിന് അവർ ഒരു കാലത്തും ചെവി കൊടുത്തതേയില്ല. സാധാരണ മനുഷ്യരുടെ ജീവിതം നരകതുല്യമായ കാലമായിരുന്നു അത്. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ നയിച്ച ജനകീയ വിപ്ലവത്തിന്റെ അലയൊലികൾ ലാറ്റിൻ അമേരിക്കയിലെങ്ങും അലയടിക്കുന്നുണ്ടായിരുന്നു. ബാറ്റിസ്റ്റയുടെ ഏകാധിപത്യ വാഴ്ച അവസാനിച്ച് പുതിയൊരു സോഷ്യലിസ്റ്റ് യുഗം പിറന്നിരുന്നു അപ്പോൾ ക്യൂബയിൽ.
അതിന് ചുവട് പിടിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെല്ലാം ജനകീയ വിപ്ലവങ്ങൾ അരങ്ങേറി. നാഷണൽ ലിബറേഷൻ മൂവ്മെന്റ് എന്ന പേരിൽ സോഷ്യലിസ്റ്റ് സ്വപ്നങ്ങളുമായൊരു ഗറില്ല പ്രസ്ഥാനം 1969-ൽ യുറുഗ്വേയിൽ രൂപം കൊള്ളുന്നതും അതിന്റെ ചുവട് പിടിച്ചായിരുന്നു. തുപ്പമാരോസ് എന്ന പേരിൽ പിൽക്കാലത്ത് ലോകമെങ്ങും അറിയപ്പെട്ട ആ ഒളിപ്പോർ സംഘം രാജ്യത്തെ സാധാരണക്കാരുടെ ആശയും പ്രതീക്ഷയുമായി മാറാൻ അധിക കാലവും വേണ്ടി വന്നില്ല. ഫുഡ് ഡെലിവറി ട്രക്കുകൾ കൊള്ളയടിച്ച് ഭക്ഷണ സാധനങ്ങൾ മോണ്ടെവിഡിയോയിലെ ചേരികളിൽ വിതരണം ചെയ്തു തുപ്പമാരോസ്. ബാങ്കുകൾ കൊള്ളയടിച്ച് പണം പട്ടിണിപ്പാവങ്ങൾക്ക് വീതിച്ച് നൽകി. ബാങ്കിലെ വ്യാജമായ നിക്ഷേപ കണക്കുകൾ പുറത്തുവിട്ട് വ്യവസായ പ്രമുഖരുടെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചു, നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. പ്രധാന ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുമ്പോൾ റേഡിയോ സ്റ്റേഷനുകൾ നിയന്ത്രണത്തിലാക്കി രാജ്യം മുഴുവൻ കേൾക്കെ തങ്ങളുടെ ആശയ വിളംബരം നടത്തി. നാവിക അക്കാദമിയുടെ ആസ്ഥാനം ആക്രമിച്ച് തോക്കുകളും ആയുധങ്ങളും കൊള്ളയടിച്ചു. അങ്ങനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവർക്കൊരു വിളിപ്പേരുമിട്ടു, the Robin hood guerrillas. ആ ഒളിപ്പോരാട്ടങ്ങളുടെ എല്ലാം മുൻനിരയിലുണ്ടായിരുന്ന തീപ്പൊരി നേതാവായിരുന്നു ഹോസെ മുഹിക. ചെഗ്വേരയുടെ കടുത്ത ആരാധകൻ. വിപ്ലവങ്ങൾ കൊണ്ട് മാത്രമേ അസമത്വവും അനീതിയും അവസാനിക്കൂ എന്ന് ഉറച്ചു വിശ്വസിച്ച പോരാളി. കുറെ കാലമായി ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു അയാൾ. 1970-കളിൽ തുപ്പമാരോസിനെ ലക്ഷ്യമിട്ട് ഭരണകൂടം രാജ്യവ്യാപക വേട്ട ആരംഭിച്ചു. നഗരത്തിലെ ഒരു ബാറിൽ അടുത്ത നീക്കങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു അന്നേരം മുഹികയും സഹഗറില്ലകളും. രഹസ്യവിവരത്തിൽ സ്ഥലത്തെത്തിയ സൈന്യം ബാർ വളഞ്ഞു. പിന്നെ അവിടെ കേട്ടത് വെടിയൊച്ചകളായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഗറില്ലകൾ കീഴടങ്ങി. ശരീരത്തിൽ തറച്ച 6 വെടിയുണ്ടകളുമായി മുഹിക കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തടവറ ജീവിതം 7 വർഷം നീണ്ടു. അതിനിടയിൽ ജയിലിൽ തുരങ്കമുണ്ടാക്കി രക്ഷപ്പെട്ടെങ്കിലും സൈന്യത്തിന്റെ പിടിയിലായി വീണ്ടും തടവറയിലേക്ക്. വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി തുപ്പമാരോസ് നടത്തിയ വിലപേശൽ നീക്കത്തിനൊടുവിലാണ് മുഹികയും ഏതാനും പോരാളികളും ജയിൽ മോചിതരായത്. നാട്ടിലിറങ്ങി വീണ്ടും ഒളിപ്പോരുമായി സജീവമാകുന്നതിനിടെ ഒരിക്കൽ കൂടി അദ്ദേഹം സൈന്യത്തിന്റെ പിടിയിലായി. തുടർന്നങ്ങോട്ട് 5 വർഷം വീണ്ടും കൊടും പീഡനങ്ങളുടെ തടവറ ജീവിതം. വർഷം 1985. അപ്പോഴേക്കും യുറുഗ്വേയിൽ സൈനിക ഭരണം അവസാനിച്ച് ജനാധിപത്യം തിരിച്ചു വന്നിരുന്നു. പുതിയ ഭരണകൂടം രാഷ്ട്രീയ തടവുകാർക്ക് പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ ഭാഗമായി ഹോസെ മുഹികയും സഹപോരാളികളും ജയിൽ മോചിതരായി. ആ സമയമാകുമ്പോഴേക്കും പല തുപ്പമാരോ സംഘങ്ങളും ആയുധം ഉപേക്ഷിച്ച് ഗറില്ലാ കുപ്പായം അഴിച്ചു വെച്ചിരുന്നു. മാർക്സിസ്റ്റ് വിപ്ലവ പോരാട്ടത്തിന്റെ പാത ഉപേക്ഷിച്ച് പലരും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറി. പുറത്തിറങ്ങിയ ശേഷം പഴയ ഒളിപ്പോരാളികളെ കൂട്ടി പ്രായോഗിക രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് മുഹിക ചെയ്തത്. അങ്ങനെ 1989-ൽ മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ MPP എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അദ്ദേഹം രൂപം നൽകി. തുപ്പമാരോസിലെ വനിതാ ഗറില്ലകളുടെ നേതാവും പിൽക്കാലത്ത് മുഹികയുടെ ജീവിത പങ്കാളിയുമായി മാറിയ ലൂസിയ ടൊപ്പോളൻസ്കി ആയിരുന്നു പാർട്ടിയുടെ പ്രഥമ അധ്യക്ഷ. ഒളിപ്പോരിനിടയിൽ ഒരു ഒളിസങ്കേതത്തിൽ വെച്ചാണ് മുഹികയെയും ലൂസിയയും ആദ്യമായി നേരിൽ കാണുന്നത്. അവർ പ്രണയത്തിലായി. നീണ്ട തടവറക്കാലത്തിനും ആ പ്രണയത്തെ കെടുത്തിക്കളയാനായില്ല. ഒടുവിൽ ഒരേ ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അവർ പഴയ വീര്യത്തോടെ തന്നെ പ്രണയിച്ചു.
പുതിയ രാഷ്ട്രീയ ജീവിതത്തിന്റെ അധ്യായം തുറന്നു. ലൂസിയയുടെയും മുഹികയുടെയും നേതൃത്വത്തിൽ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങിയ തുപമാരോസ് ജനാധിപത്യ പ്രക്രിയയിലേക്ക് നിർണായകമായ ആ ചുവട് വെച്ചു. ജനമധ്യത്തിലിറങ്ങിയ ഹോസെ മുഹിക ഒരു ക്രൗഡ് പുള്ളറായി മാറാൻ അധിക കാലം വേണ്ടി വന്നില്ല. അദ്ദേഹം ചെന്നിടത്തെല്ലാം ജനം തടിച്ചുകൂടി. MPPയുടെ കൊടിക്ക് കീഴിൽ പതിനായിരങ്ങൾ അണിനിരന്നു. ബ്രോഡ് ഫ്രണ്ട് എന്ന പേരിൽ മുഹികയുടെയും ലൂസിയുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇടതു പാർട്ടികളുടെ വിശാല സഖ്യം വളരെ വേഗത്തിൽ യുറുഗ്വേയിലെ ശക്തമായ രാഷ്ട്രീയ ചേരിയായി മാറി. 2005 പൊതു തെരഞ്ഞെടുപ്പിൽ ബ്രോഡ് ഫ്രണ്ട് യുറുഗ്വേ ഭരണം പിടിക്കുന്നത് അങ്ങനെയാണ്. മുന്നണിയുടെ ഭാഗമായി യുറുഗ്വേ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവ് തബാരെ വാസ്കോസ് ആണ് അന്ന് പ്രസിഡന്റായി അധികാരമേറ്റത്. മുഹികയെ കൃഷിമന്ത്രിയുമായി. ആ വർഷമാണ് ലുസിയ ടൊപ്പോളൻസ്കിയെ അദ്ദേഹം ഔദ്യോഗികമായി വിവാഹം കഴിക്കുന്നത്. സാമൂഹ്യക്ഷേമ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളുമായി ജനഹൃദയങ്ങൾ കീഴടക്കി വാസ്കോ സർക്കാർ. അതിന്റെ ആത്മവിശ്വാസത്തിൽ 2009 തിരഞ്ഞെടുപ്പിനിറങ്ങിയ മുന്നണിയെ കാത്തിരുന്നത് വൻ വിജയമായിരുന്നു. യുറുഗ്വേയിൽ ഇടതു സഖ്യത്തിന്റെ ഭരണ തുടർച്ച. നാഷണൽ പാർട്ടി നേതാവ് ലൂയിസ് ലക്കാലയെ വൻ ഭൂരിപക്ഷത്തിന് തറ പറ്റിച്ച് ഹോസെ മുഹിക യുറുഗ്വേയുടെ 40ാമത് പ്രസിഡന്റായി അധികാരമേറ്റു. ഭരണത്തിലേറുമ്പോൾ തകരഷീറ്റിന്റെ മേൽക്കൂരയുള്ള പൊളിഞ്ഞു വീഴാറായ ഒരു ഫാം ഹൗസും പഴയ ഫോക്സ് വാഗൻ ബീറ്റിൽ കാറുമായിരുന്നു മുഹികയുടെ ആകെ സമ്പാദ്യം. ഭാര്യയും രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ നേതാക്കളിലും ഒരാളായ ലൂസിയയ്ക്കുമൊപ്പം ആ ഫാം ഹൗസിന്റെ ഇടുങ്ങിയ മുറികളിലായിരുന്നു അദ്ദേഹം അത്രയും കാലം കഴിഞ്ഞിരുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമായി തുടരുമ്പോഴും വീട്ടിൽ കോഴി വളർത്തലും ജമന്തിയുടെയും ഉള്ളിയുടെയും കൃഷിയുമായി വ്യാപൃതരായിരുന്നു ആ ദമ്പതികൾ. രാഷ്ട്രീയ തലവനായതോടെ അതെല്ലാം ഇട്ടെറിഞ്ഞ് അത്യാഡംബര ജീവിതത്തിലേക്ക് മാറാൻ ഒരുക്കമായിരുന്നില്ല അവർ. യുറുഗ്വേ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ എസ്റ്റേവസ് കൊട്ടാരത്തിലേക്ക് താമസം മാറാൻ അവർ കൂട്ടാക്കിയതുമില്ല. മോണ്ടെ വിഡിയോയുടെ പ്രാന്തങ്ങളിലുള്ള ആ പഴയ കുടിൽ തന്നെ അവർ ഉണ്ടുറങ്ങി. ദിവസവും രാവിലെ ഫാം ഹൗസിൽ നിന്ന് സ്വയം കാർ ഓടിച്ച് ഓഫീസിലെത്തും. വൈകിട്ട് അതുപോലെ തന്നെ തിരിച്ചു മടങ്ങുകയും ചെയ്യും. മര്യാദയ്ക്കൊരു റോഡ് പോലുമില്ലാത്ത ആ കുടിലിലേക്ക് ബ്രസീൽ പ്രസിഡന്റ് ലുലാഡ സിൽവയും സ്പാനിഷ് മുൻ രാജാവ് ജുവാൻ കാർലോസ് ഒന്നാമൻ മുതൽ ഓസ്കാർ ജേതാവ് ഷോൺ പെന്നും അമേരിക്കൻ റോക്ക് ബാൻഡ് എയ്റോസ്മിത്ത് സംഘവും വരെ അതിഥികളായി എത്തി. പ്രസിഡന്റിന്റെ വൻ സുരക്ഷാ സന്നാഹങ്ങളും വേണ്ടെന്ന് വെച്ചിരുന്നു മുഹിക. കർക്കശമായ പ്രോട്ടോകോൾ ചട്ടങ്ങളും ലംഘിച്ചു. തലസ്ഥാന നഗരത്തിലെ ചെറിയ റെസ്റ്റോറന്റുകളിലിരുന്ന് രാജ്യത്തിന്റെ പ്രസിഡന്റ് ഭക്ഷണം കഴിക്കുന്നത് പൊതുജനത്തിന് സാധാരണ കാഴ്ചയായി മാറി. ഔദ്യോഗികമായ വിദേശയാത്രകളിൽ പോലും പ്രൈവറ്റ് ജെറ്റിന് പകരം എക്കണോമി ക്ലാസ്സിൽ സാധാരണക്കാർക്കൊപ്പം ഇരുന്ന് യാത്ര ചെയ്തു. വിമാനത്തിലെ ക്രൂ പോലും പ്രസിഡന്റിനെ കണ്ട് തിരിച്ചറിഞ്ഞില്ല. സംശയനോട്ടം എറിഞ്ഞവരോട് പ്രസിഡന്റ് തന്നെയാണെന്ന് മുഹിക ചിരിയോടെ മറുപടി പറഞ്ഞു. മുൻഗാമിയായ വാസ്കസിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ തുടർന്ന അദ്ദേഹം വിപ്ലവകരവും പുരോഗമനപരവുമായ പുതിയ നയങ്ങളും പദ്ധതികളും അവതരിപ്പിച്ചു. മിനിമം വേതനം ഉയർത്തി. ട്രേഡ് യൂണിയനുകൾ ശാക്തീകരിക്കുന്ന പദ്ധതികൾ നടപ്പാക്കി. ഗർഭഛിദ്രവും സെയിം സെക്സ് മാരേജും കഞ്ചാവ് ഉൽപാദനവും വിൽപ്പനയുമെല്ലാം നിയമവിധേയമാക്കിയും വാർത്തകളിൽ നിറഞ്ഞു. ആഗോളതലത്തിൽ നീതിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചും ഹോസെ മുഹിക വേറിട്ട് നിന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികളുടെ നവകോളനിവൽക്കരണത്തിനെതിരെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ചു. യുദ്ധക്കെടുതിക്കും കൊടും പട്ടിണിക്കുമിടയിൽ ദുരിതം പേറിക്കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് സിറിയക്കാർക്ക് യുറുഗ്വേയിൽ അഭയമൊരുക്കിയും മുഹിക ലോകത്തിന്റെ ഹൃദയം കീഴടക്കി.
അവർക്കായി $2 മില്യൺ ചെലവ് വരുന്ന പ്രത്യേക പുനരധിവാസ പദ്ധതിയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഫലസ്തീനൊപ്പമാണ് താനെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. 2014-ൽ ഇസ്രായേൽ ഗസയിൽ നരനായാട്ടം നടത്തിയപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തി. ഗസയിൽ നടക്കുന്നത് വംശഹത്യ തന്നെയാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇസ്രായേൽ അധിനിവേശത്തിനും ഫലസ്തീൻ പ്രദേശങ്ങളിലെ നിയമവിരുദ്ധ കുടിയേറ്റത്തിനുമെതിരെ തുടക്കമിട്ട ഗ്ലോബൽ സൗത്ത് റെസ്പോൺസ് മൂവ്മെന്റിന് പിന്തുണയുമായി എത്തിയ ആദ്യ ലോക നേതാക്കൾ ഒരാളായിരുന്നു മുഹിക. 2015-ൽ അധികാരമൊഴിഞ്ഞ ശേഷം ഏറ്റവും പ്രിയപ്പെട്ട ചുറ്റുവട്ടങ്ങളിലേക്ക് മടങ്ങി ഹോസെ മുഹിക. സഹധർമ്മിണി ലൂസിയയ്ക്കൊപ്പം ജമന്തിപ്പാടങ്ങളിലും ഉള്ളിക്കൃഷി നിലങ്ങളിലും സജീവമാവുകയായിരുന്നു പിന്നീട്. അതിനിടയിൽ 2017 മുതൽ 2020 വരെ ലൂസിയ രാജ്യത്തിന്റെ 17ാമത് വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചെങ്കിലും അതൊന്നും അവരുടെ ലളിത ജീവിതത്തെ ബാധിച്ചതേയില്ല. ആ ജീവിത ദർശനത്തെ ഒരിക്കൽ മുഹിക തന്നെ പരിചയപ്പെടുത്തിയത് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പരമാവധി ഭൗതിക ഭാരങ്ങളെല്ലാം ഉപേക്ഷിച്ച് കെട്ടുപാടുകളുടെ ബാധ്യതകളൊന്നുമില്ലാതെ ജീവിക്കുക. ഭൗതിക താല്പര്യങ്ങൾക്ക് പിന്നാലെ പോയാൽ ജീവിതം തികയാതെ വരും. ലളിതമായി ജീവിച്ചാൽ പ്രിയങ്ങളുടെയും ബന്ധങ്ങളുടെയും ധാരാളിത്തത്തിൽ മതിമറന്നു കഴിയാം. അതിൻ്റെ സ്വാതന്ത്ര്യം ഒന്ന് വേറെ തന്നെയാണ്.